സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Miracle Beauty vlogs എന്ന് പറയുന്ന ഒരു ചാനൽ kunjatta അച്ചായൻ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരാണ്. രണ്ട് കുട്ടി, രണ്ട് ഭാര്യയും ഭർത്താവും വന്ന് ചെറുപ്പക്കാരിയും ചെറുപ്പക്കാരനുമാണ്. അപ്പോൾ അവർക്കുണ്ടായ ഒരു അനുഭവത്തെ പറ്റിയാണ് അവർ പറയുന്നത്. അതായത് ഈ ഇച്ചായൻ എന്ന് പറയുന്നയാൾക്ക് ഇവിടുന്ന് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കളമശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് അവർ അഡ്മിറ്റ് ആയത്. ആ അഡ്മിറ്റ് ആയപ്പോൾ അവിടെയുള്ള നേഴ്സന്മാരുടെ സ്വഭാവത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് നേഴ്സന്മാർ എന്ന് പറഞ്ഞാൽ ഇത്രയും കൂതറകളായിട്ടുള്ള നേഴ്സന്മാർ ലോകത്തില്ല. അതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയുമല്ല, ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം നേഴ്സന്മാരും കൂറകൾ തന്നെയാണ്. കാരണം എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടതെന്നോ അതുപോലെ തന്നെ ഇവരോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ അഹങ്കാരം, അത് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് വരുന്നവരാണ്, ഇവർ മാത്രമാണ് അവിടെ രാജാവ് എന്നുള്ള തരത്തിൽ. ഇതിനിടയ്ക്ക് ഞാൻ ഒരു ചാനലിൽ കണ്ടു, എന്താണെന്ന് വെച്ചാൽ ഗർഭിണികളോടൊക്കെ വേശ്യകളെ പോലെയാണ് പെരുമാറുന്നതെന്ന്. അത്രമാത്രം മോശമായ ഗവൺമെൻറ് ആശുപത്രികളെ, അതിനെപ്പറ്റി തന്നെയാണ് ഇവരിപ്പോഴും പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവർക്കുണ്ടായ അനുഭവങ്ങൾ. അപ്പോൾ ഇത്രയും ആൾക്കാർ അറിയുന്ന, അല്ലെങ്കിൽ ഇതൊക്കെ നാളെ വ്ളോഗായിട്ട് വരും എന്ന് ഇവർക്ക് തന്നെ അറിയാം. എന്നിട്ടും ഇവരോട് ഇങ്ങനെ പെരുമാറണമെങ്കിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം എന്തായിരിക്കും? വളരെ മോശം തന്നെയായിരിക്കും. ഒരുപാട് സാധാരണക്കാരാണ് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക്, ഈ പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോകുന്നത്. അവിടെ ഇമ്മാതിരി തോന്നിയവാസമാണോ കാണിക്കുന്നത്? നമ്മുടെ എല്ലാം നികുതി പണം കൊണ്ടാണ് ഇവർക്കൊക്കെ സാലറി കൊടുക്കുന്നത് എന്നുള്ള ഒരു വിചാരം പോലും ഇവറ്റകൾക്കില്ല. ഇവറ്റകളെയൊക്കെ ചാണകവെള്ളം മുക്കിയിട്ട് അടിച്ചു ഓടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അമ്മാതിരി തോന്നിയവാസമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ മന്ത്രി വീണ ജോർജിൻ്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തണം ഇത്. എന്നിട്ട് ഇതുപോലെ ഇവറ്റകളെ, പക്ഷേ ഇവറ്റകളൊന്നും ചെയ്യാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇവറ്റകൾക്കൊക്കെ യൂണിയൻ ഉണ്ട്. അതാണ് യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഘടന ഉള്ളത് കൊണ്ടാണ് ഇവറ്റകൾക്കൊക്കെ ഇത്ര അഹങ്കാരം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യൂണിയൻ എന്ന് പറയുന്ന സംഭവം ഇതിൽ ഇടപെടാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇവറ്റകളെയൊക്കെ വീട്ടിലിരുത്തണം. ശമ്പളമില്ലാതിരിക്കുമ്പോൾ, ജോലി ഇല്ലാതിരിക്കുമ്പോഴേ നിങ്ങൾ ചിന്തിക്കണം അവിടുന്ന് ഒരു മനുഷ്യനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ഒരു രോഗി വരുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള ഒരു വിവരം പോലും ഇല്ലാത്ത കുറേ മനുഷ്യരൂപം പൂണ്ട കുറേ ചെകുത്താന്മാർ, ഇല്ലെങ്കിൽ എന്ന പിശാചുക്കളെയാണ് ഇത് എന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഏതായാലും ആ വ്ളോഗർ പിന്നെ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
അല്ലെങ്കിൽ കുറേ നേഴ്സുമാരൊക്കെ ഉണ്ടാവുമല്ലോ ഇവിടുത്തെ. ഇവിടെ ചില നേഴ്സുമാർ, ഇന്നലെ നൈറ്റ് ചെന്ന ചേച്ചിയൊക്കെ പാവായിരുന്നു കേട്ടോ. ഇന്നലെ, അതായത് നാലാം തീയതി, ഇന്നലെ, ഇന്നിപ്പോൾ എത്രാം തീയതിയാണ്? ഇന്നലെ പകല് അഞ്ചാം തീയതി പകല് ഇച്ചാന് ഇത് മാത്രം കഞ്ഞിവെള്ളം. ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറേ കുറേ ബാഡ് എക്സ്പീരിയൻസാണ്. നമ്മുടെ ആ തുടക്കത്തിൽ വന്നപ്പോൾ ഇച്ചാന് ഭയങ്കര വേദനയായിരുന്നു. പെയിൻ കാരണം നമ്മൾ ഓട്ടോമാറ്റിക്കലി ചോദിക്കുമല്ലോ, വേറെ എന്തെങ്കിലും ഇതുണ്ടോ, വേറെ എന്തെങ്കിലും.
അപ്പോൾ ഇവർക്കുണ്ടായ ഒരു അനുഭവമാണ് ഇവിടെ ഇവർ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നേഴ്സന്മാരെയൊന്നും ഇവർ കുറ്റം പറയുന്നില്ല. ഒരു വിഭാഗം നേഴ്സന്മാരെ മാത്രമാണ് ഇവർ പറയുന്നത്. അല്ലാതെ എല്ലാവരും മോശക്കാരാണെന്നോ എല്ലാവരും അങ്ങനെയുള്ള ആൾക്കാരാണെന്നൊന്നും ഇവർക്ക് അഭിപ്രായമില്ല. പക്ഷേ ചില ആൾക്കാരുടെ സ്വഭാവം ഇത് മിക്ക ആൾക്കാരും പറയുന്നത് തന്നെയാണ്. ഗവൺമെൻറ് ആശുപത്രിയിൽ പോയിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാകും നമ്മുടെ ഗവൺമെൻറ് ഗവൺമെൻറ് ആശുപത്രിയെ ഉന്നത നിലവാരത്തിൽ എത്തിക്കാൻ നിൽക്കുമ്പോഴും അതുപോലെ തന്നെ അവിടെ പരാതികളൊന്നുമില്ല എന്ന് പിന്നെ വരുത്താൻ നോക്കുമ്പോഴും ഇതുപോലെയുള്ള കൂറകളായ കുറച്ച് സ്റ്റാഫുകളുണ്ട്. അവിടുത്തെയുള്ള ഡോക്ടർമാർക്കോ മറ്റുള്ളവർക്കോ ഒന്നും പ്രശ്നമില്ല. ഇങ്ങനെയുള്ള ഈ അടിച്ച് അടിച്ച് വരുന്ന, അതായത് ഈ തറ തുടക്കുന്ന ടീമിന് വരെ അവിടെ ഭയങ്കരമായിട്ടുള്ള അഹങ്കാരമാണ്. അങ്ങനെ അഹങ്കാരികളുടെ കൂട്ടം തന്നെയാണ് ഈ ഗവൺമെൻറ് ആശുപത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേഴ്സന്മാരായിക്കോട്ടെ, ഈ അടിച്ചു വാരുന്നതായിക്കോട്ടെ, തുടക്കുന്നതായിക്കോട്ടെ, മറ്റുള്ളതായിക്കോട്ടെ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഈ പിന്നെ ആൾക്കാരോട് പെരുമാറുന്നത്. പ്രത്യേകിച്ച് ഇവർ ഗർഭിണികളോടാണ് ഇങ്ങനെ പെരുമാറുന്നത്. അതായത് എന്തോ ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു പുഴുക്കളെ കണ്ടതുപോലെയാണ് ഇവർക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കാണുമ്പോഴേ. അവർക്കെന്തോ ഒരു വലിയ വലിയ വിചാരങ്ങളാണ്. എന്താ ഞങ്ങൾക്കൊന്നും കിട്ടൂലെന്നോ, ഇല്ലെങ്കിൽ ഞങ്ങളെ സ്വ എന്നാ പറഞ്ഞിട്ട് ജോലി കൂട്ടാൻ വേണ്ടി വന്നവരാണെന്നോ, അങ്ങനെയുള്ള ഒരു വിചാരമാണ് ഇവറ്റകൾക്കൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഓടിക്കണം. ഓടിച്ചിട്ട് നല്ല നല്ല ആൾക്കാരുണ്ട് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല ചുറുചുറുക്കുള്ള കുഞ്ഞു മക്കളുണ്ട്. അവരെ നിങ്ങൾ കയറ്റണം. അത് എന്ത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്ത, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവരും അങ്ങനെ ആയിരിക്കട്ടാ, കുറച്ച് കാലം കഴിയുമ്പോൾ അവരുടെയും സ്വഭാവം അങ്ങനെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആരെയും സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇപ്പോൾ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ, അതായത് ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രികൾ വിട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മാറ്റം വരാത്ത ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഈ ആരോഗ്യപരമായ ഈ മേഖലയിൽ തന്നെയാണ്. അതും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ചിട്ട് ഒരു കമ്പൗണ്ടർ പോലും അവിടെ ഭയങ്കരമായിട്ട് ജന രോഗികളോട് തട്ടിക്കയറുകയാണ്. ഒരു തരത്തിലുള്ള മര്യാദ പോലും ചില ആശുപത്രിയിൽ കൊടുക്കുന്നില്ല. വളരെ ക്രൂരമായ രീതിയിലാണ് അവിടെ സെക്യൂരിറ്റിക്കാരൻ വരെ പെരുമാറുന്നത്. നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടതാണ്. കുറേ നാൾ മുന്നേക്കെ എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റിക്കാരനുമായിട്ട് തല്ലും പിടി വരെ നമ്മൾ കണ്ടതാണ്. അതായത് സെക്യൂരിറ്റിക്കാർക്കൊന്നും ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇവർക്കൊന്നും പെരുമാറാൻ അറിയില്ല. ഇവരൊക്കെ ഒരു ഭീകര ജീവികളെ പോലെയാണ് ഈ മനുഷ്യന്മാരെ കാണുന്നത്. ഒരു രോഗിയുടെ കൂട്ട് നിൽക്കുന്നയാളെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരുപാട് മാനസിക പ്രശ്നമുണ്ടാകും, മാനസിക അല്ല ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. അപ്പോഴാണ് ഈ സെക്യൂരിറ്റിക്കാരനെ പോലെയുള്ള ഇവൻ്റെ തോന്നിയവാസങ്ങൾ വേറെയും. ഇങ്ങനെ തോന്നിയവാസികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മളെ സർക്കാർ സ്ഥാപനം അല്ലെങ്കിൽ സർക്കാർ ആശുപത്രി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞാൽ യൂണിയനാണ്. ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ നീയൊക്കെ കാണിക്ക്, ഞങ്ങൾക്ക് പവറുണ്ട് എന്നുള്ള തരത്തിൽ കുറേ താൽക്കാലിക ജോലിക്കാരുണ്ട്. അവരുടെ കാര്യം പിന്നെ നമ്മൾ പറയാനൊന്നുമില്ല. കാരണം അവർക്കെന്ന് പറഞ്ഞാൽ ഈ ഭരണം കിട്ടുന്നത് വരെ മാത്രമേ അവർക്ക് ജോലി ഉണ്ടാവുള്ളൂ. അടുത്ത ഭരണം വന്നു കഴിഞ്ഞാൽ ഇവരുടെ ജോലി പോകും, അടുത്ത ആൾക്കാർ കയറും. ഇങ്ങനെ ഭരണം മാറുന്നതനുസരിച്ച് താൽക്കാലിക അടിസ്ഥാനത്തിൽ കയറ്റുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിമകളായിരിക്കും, അതുറപ്പാണ്. അതായത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ളവരായിരിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം ഭരിക്കുമ്പോൾ അവരുടെ ആൾക്കാരായിരിക്കും. അങ്ങനെ ഈ രണ്ട് പാർട്ടിക്കാർ ഭരിക്കുമ്പോഴായി കഴിഞ്ഞാലും ഇതിൽ ആധിപത്യം ഉണ്ടാകുന്നത് അവിടെ കൊടി പിടിച്ച് നടന്നവന് തന്നെയാണ്, ചില അടിമകളാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഒന്നും ചെയ്യാൻ ഒരാൾക്ക് പോലും കഴിയില്ല. കാരണം എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടുന്ന് ഇടപെടലുണ്ടാകും. ഇടപെടുമ്പോൾ പറയും നമ്മുടെ ആൾക്കാരാണ്, തുടരുത്, നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, തുടരുത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ നാറുന്നതാരാണ്? ഇവിടെ നാറുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതുപോലെയുള്ള സർക്കാരിൻ്റെ ആൾക്കാർ തന്നെ. സർക്കാർ പിന്നെ സർക്കാർ തന്നെയാണ് ഇവരെ കൊണ്ട് നാ- നാറുന്നത്. ഇപ്പോൾ ഇവർ മര്യാദയ്ക്ക് പെരുമാറിക്കഴിഞ്ഞാൽ ആ ഒരു മര്യാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വകുപ്പിന്, അതായത് ഈ വീണ ജോർജ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ്, നമ്മുടെ മെഡിക്കൽ വകുപ്പിന് കിട്ടും. പക്ഷേ അത് കിട്ടരുത്, ഇതൊക്കെ പറയിച്ച് വിടണം എന്നുള്ള തരത്തിൽ ചില കൂതറകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിറ്റങ്ങളാണ് ഇതിൻ്റെയൊക്കെ ശാപം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത് ഈ ബ്ലോഗറോടാണ്. അതായത് ഈ ബ്ലോഗർ പറയുന്നുണ്ട്, ഞങ്ങൾ പിന്നെ ഇപ്പോഴും മാറിയിട്ടുണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് മാറിയിട്ടുണ്ട്, അപ്പോൾ രാവിലെ ഒന്നും മാറിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ചില ആൾക്കാർ അവരോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് അവിടെ പോയത്, നിങ്ങൾക്ക് പൈസയില്ലേ, നിങ്ങൾക്ക് മറ്റു പലതിനും പൈസയുണ്ടല്ലോ, ഈ ആശുപത്രിയിൽ പോകാൻ നിങ്ങൾക്ക് പൈസയില്ലേ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു അടവാണെന്നാണ്. അതായത് പിന്നെ ഒരുപാട് പൈസ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചാനൽ വഴി നല്ല വ്യൂസും കാര്യങ്ങളൊക്കെയുള്ള ഒരു വ്ളോഗേഴ്സാണ്. അപ്പോൾ പരമാവധി തന്നെ ഇവർക്കൊക്കെ നല്ല വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ എന്തിനാണ് ഇവർ ഈ കഞ്ഞിത്തരം കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇനി അവർ പോയത് കൊണ്ടാണ് നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞതെങ്കിലും ഇവരെന്തിനാണ് ഈ കഞ്ഞിത്തരം ഇങ്ങനെ കളിക്കുന്നത്? ചില ആൾക്കാർ ഇതേപോലെയാണ്, എന്ത് അസുഖമുണ്ടെങ്കിലും ഞങ്ങൾ പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിലേക്കാണ് പോകുന്നത് എന്ന് പറയും. അവിടെ പോകുന്നത് മോശമാണെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. അവിടെ പോകുന്നത് നല്ലത് തന്നെയാണ്. ഇതുപോലെയുള്ള കൂറകളെയൊക്കെ മുഖം നമുക്ക് പിന്നെ വ്യക്തമായിട്ട് നമ്മളെ മുന്നിലേക്ക് എത്തിക്കാനും നിങ്ങളെ പോലെയുള്ള വ്ളോഗർമാരാണ് ബെസ്റ്റ്. അപ്പോൾ അതുകൊണ്ടൊന്നല്ല, പക്ഷേ എന്നാലും ഇവരൊക്കെ എന്തിനാണ് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാതെ ഇവിടേക്ക് വരുന്നത്? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഇനി ഇവരുടെ ചാനൽ ഇടിഞ്ഞു പോകു പോകുമോ, വലിയ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് റീച്ച് കിട്ടില്ലേ എന്നുള്ള ഭയമായിരിക്കാം ചിലപ്പോഴേ. അതാണ് ഇവരെയൊക്കെ ചിലപ്പോഴും ഇവിടെ എത്തിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. നന്ദി, നമസ്കാരം.